ഊട്ടിയിൽ നല്ല തണുപ്പും കാര്യങ്ങളായതുകൊണ്ട് എന്തായാലും ഇന്ന് ഊട്ടി തന്നെ പോകാന്ന് വിചാരിച്ചു. അങ്ങനെ നാട്ടിൽ നിന്ന് നേരെ വണ്ടി എടുത്തിട്ട് നേരെ നമ്മൾ ഇറങ്ങിയേ. ഞാൻ ഒറ്റക്കല്ല, എന്റെ ഒന്നിച്ചിട്ട് കുറച്ച് ആളും കൂടിയുണ്ട്. പോകുന്ന വഴിക്ക് അങ്ങനെ പാൽച്ചുരത്തിൽ തിരക്കൊന്നുമില്ലാത്തൊരു നല്ലൊരു സ്പോട്ട് നോക്കിയിട്ട് അങ്ങ് ചായ കുടിക്കാൻ നിർത്തി. ചായയും കുടിച്ച് അങ്ങനെ വണ്ടി എടുത്ത് ഒറ്റ വിടൽ. നമ്മളങ്ങനെ ഊട്ടിയെത്താൻ എന്തായാലും ലേറ്റാന്ന് അറിഞ്ഞുകൊണ്ട് ഊട്ടിയെത്തുന്നതിന് കുറച്ച് മുന്നേ തന്നെ നല്ലൊരു ഹോട്ടൽ നോക്കിയിട്ട് ഫുഡ് കഴിക്കാൻ കയറി. അതും മലയാളികളെ ഹോട്ടൽ തന്നെയായിരുന്നു. നല്ല അടിപൊളി ഫുഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ചിട്ട് നമ്മൾ ഏകദേശം ഊട്ടി എത്താനാകുമ്പോൾ നമ്മളെ ഷെഫ്ഷാന്റെ ഹോട്ടൽ കണ്ട്. ഷെഫ്ഷാൻ ഉണ്ടാവുക ഒരു ഫ്രീ പ്രൊമോഷൻ. ഇത് ഗൂഡല്ലൂരാന്ന് എനിക്ക് തോന്നുന്നത്, എനിക്ക് കറക്റ്റ് ലൊക്കേഷൻ അറിയില്ല. എന്തായാലും പോകുന്നവർ കഴിച്ചോ. അങ്ങനെ ഊട്ടി എത്തിയത് ഏകദേശം 12 മണിക്കാണ്. അപ്പോഴത്തേക്ക് എല്ലാ കടകളും ക്ലോസ് ആയിരുന്നു. എന്തിനു വേണ്ട, ചായപ്പീടി വരെ ക്ലോസ്. എന്നിട്ട് നമ്മൾ നിർബന്ധിച്ചിട്ട് അയാൾ നമുക്കൊരു കട്ടൻ ചായ ഉണ്ടാക്കി തന്നു. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു കഫേലെ ആംബിയൻസ് എന്റെ അമ്മ അടിപൊളിയാ. വേറൊരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ക്രിസ്മസിന്റെ തൊട്ട് തലേദിവസം 24-ാം അവിടെ എത്തി. അങ്ങനെ വായിൽ കൂടെ പുക വരുന്ന തണുപ്പായതുകൊണ്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഒരു പള്ളി പോയിട്ട് കയറി. പള്ളി നമ്മൾ ചൂസ് ചെയ്യാൻ കാരണം പള്ളിയാകുമ്പോൾ നാളെ ക്രിസ്മസ് ആയതുകൊണ്ട് ആളും കുർബാനയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. ആടെ എത്തിയിട്ട് നോക്കുമ്പോൾ ഇവിടെ ക്യാമ്പ് ഫയറും കാര്യങ്ങളും പരിപാടിയെല്ലാം ഉണ്ട്, കുറേ ആൾക്കാരും. ഈ തണുപ്പ് സഹിക്കാൻ പിന്നെ നമുക്ക് വേറെന്താ വേണ്ടേ? തണുപ്പ് കൂടി സഹിക്കാൻ പറ്റാത്തായാലും ഞാൻ എന്ത് ചെയ്തു, എന്റെ ജാക്കറ്റ് അങ്ങ് എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്ക് വിളിച്ച് നമുക്ക് ചായ തന്ന് കേക്ക് തന്ന് പിന്നെ അത് മാത്രമല്ല നമ്മളെ ഹാപ്പി ക്രിസ്മസ് പറഞ്ഞ് വിഷ് ചെയ്ത്. ഇവിടുത്തെ ആൾക്കാരെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ പുറത്ത് നിൽക്കുന്ന കണ്ടിട്ട് നമ്മളെ ഉള്ളിലേക്ക് വിളിച്ച് എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. സ്നോ എവിടെയാണ് ഉള്ളതെന്നെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ, ബൈ.